ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എസ് ആർ ക്രിയേഷൻസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൂട്ടുകാരുടെ ഫൈനൽ എക്സാമിന് വേണ്ടിയിട്ട് ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറാണ് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ കൂട്ടുകാരെ, പരീക്ഷയൊക്കെ ഇങ്ങ് അടുത്ത് വരികയില്ലേ? പാഠങ്ങളൊക്കെ നന്നായി പഠിച്ചോ? കൂട്ടുകാരുടെ english പാഠപുസ്തകത്തെ ആസ്പദമാക്കിക്കൊണ്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുൻപ് കൂട്ടുകാരാരെങ്കിലും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് കഴിയുമ്പോൾ ഞങ്ങളിടുന്ന എല്ലാ എക്സാം സ്പെഷ്യൽ വീഡിയോസും കൂട്ടുകാർക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. കൂട്ടുകാരെല്ലാവരും എക്സാം എഴുതിയിട്ടുള്ളവരാണല്ലേ? നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഫസ്റ്റ് ഇങ്ങനെ ഒരു ഭാഗം കാണാം. ഇവിടെ എഴുതിയിട്ടുണ്ട് ആനുവൽ ഇവാലുവേഷൻ. english ക്വസ്റ്റ്യൻ പേപ്പറാണ്, ഒന്നാം ക്ലാസ്സിലേതാണ്. രണ്ട് മണിക്കൂർ കൂട്ടുകാർക്ക് എക്സാം അറ്റൻഡ് ചെയ്യാൻ ടൈമുണ്ട്. അപ്പോൾ ചോദ്യങ്ങളൊക്കെ നന്നായി വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ആൻസർ എഴുതിയാൽ മതിയാകും. തൊട്ട് താഴെയായിട്ട് ഇവിടെ കൂട്ടുകാരുടെ പേരെഴുതാനായിട്ട് name of student, name of school, division, ടീച്ചറിൻ്റെ സിഗ്നേച്ചർ, അതൊന്നും കൂട്ടുകാർ ഫില്ല് ചെയ്യണ്ട. അപ്പോൾ പേരും സ്കൂളിൻ്റെ പേരും ഡിവിഷനും കൂട്ടുകാർ എഴുതുക. ഫിഫ്ത്ത് ആക്ടിവിറ്റീസാണ് കൂട്ടുകാർക്ക് ഉള്ളത്. അപ്പോൾ ഓരോന്നിൻ്റെയും ഗ്രേഡ് ടീച്ചേഴ്സ് ഇവിടെ എഴുതും. അപ്പോൾ കൂട്ടുകാർ ഓരോ ആക്ടിവിറ്റിയും നന്നായി വായിച്ച് മനസ്സിലാക്കി എഴുതണം കേട്ടോ. നോക്കാം. Activity first, complete the riddle. I am big and black. I have a long tongue. I eat palm leaves. Who I am? ഞാൻ ആരാണ്? യെസ്, എലിഫൻ്റ് ആണല്ലേ. ഞാൻ ആ നല്ല തടിച്ചിട്ടാണ്. അതുപോലെ തന്നെ എൻ്റെ കളറ് ബ്ലാക്ക് ആണ്. എനിക്ക് നീളമുള്ള തുമ്പിക്കൈയുണ്ട്. ഞാൻ പാം ലീവ്സ് ആണ് കഴിക്കുന്നത്. ഞാൻ ആരാണ്? ചോദ്യം. ഉത്തരമെന്താ? എലിഫൻറ്റ്, ആനയാണല്ലേ കൂട്ടുകാരെ? അതെ. നെക്സ്റ്റ് നോക്കി, I can swim. എനിക്ക് നീന്താൻ കഴിയും. I quack. ഞാൻ ശബ്ദമുണ്ടാക്കുന്നത് ക്വാക്ക് എന്നാണ്. I have webbed feet. എനിക്ക് പരന്ന കാലുകളുണ്ട്. Who am? ഞാൻ ആരാണ്? ആരാണ്? യെസ്, ഡക്കാണല്ലേ. D U C K, duck. Next പാരറ്റിനെ കുറിച്ചുള്ള ഒരു റിഡിൽ എഴുതാനാണ് കൂട്ടുകാരോട് പറഞ്ഞിട്ടുള്ളത്. എഴുതാം. I can fly. I am green. I have red beaks. I eat fruits and nuts. Who am I? കൂട്ടുകാരെ, എനിക്ക് പറക്കാൻ കഴിയും. എൻ്റെ നിറം പച്ചയാണ്. എനിക്ക് ചുവന്ന ചുണ്ടുകളുണ്ട്. പിന്നെയോ ഞാൻ ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ കഴിക്കാറുണ്ട്. ഞാൻ ആരാണെന്ന് പറയാമോ? ആരാ?
അതെ, parrot. Next activity two, add more lines. കൂടുതൽ വരികൾ കൂട്ടിച്ചേർക്കാം. Ben and Sen enjoyed the game in the park. They took the rides happy. Add more lines to the poem. കൂട്ടുകാരെ, നമ്മൾ ബെന്നിനെയും സെന്നിനെയും കുറിച്ച് പഠിച്ചു അല്ലേ? ആരൊക്കെയാണവര്? ആ, ടു ആന്റ്സ്, രണ്ട് ഉറുമ്പുകളാണല്ലേ. They are good friends. അവര് വളരെ നല്ല ചങ്ങാതിമാരാണ്. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ പാർക്കിൽ ഇങ്ങനെ കളിക്കുകയായിരുന്നു. അപ്പോൾ അവരൊരു പോയമൊക്കെ അങ്ങനെ പാടിക്കൊണ്ട് റൈഡ്സിൽ അങ്ങനെ വളരെ സന്തോഷത്തോടെ കളിക്കുകയായിരുന്നു. അപ്പോൾ അവർ പാടിയ പാട്ട് നോക്കിയ കൂട്ടുകാരെ, Sen on the seesaw moves up and down, Ben in the playground walks round and round. Next more lines നമ്മൾ എന്ത് ചെയ്യണം? ആഡ് ചെയ്ത് കൊടുക്കണം. എഴുതാം. Sen on the swing moves back and forth, Ben in the grass runs round and round. Next activity three, conversation. Sonu got many birthday gifts. Do you want to know what they are? Join the dots. കൂട്ടുകാരെ, സോനുവിന് ഒത്തിരി ബർത്ത്ഡേ ഗിഫ്റ്റ് കിട്ടിയല്ലേ? നമ്മൾ പാഠത്തിൽ പഠിച്ചായിരുന്നു. അതിൽ രണ്ട് സാധനങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതെന്താണെന്ന് കൂട്ടുകാർക്ക് മനസ്സിലായോ? മനസ്സിലായില്ല അല്ലേ? ഈ ഡോട്ടുകൾ ചേർത്ത് വരച്ചു നോക്കൂ. Wow, first one is bus. Second എന്താ? ബൈസൈക്കിൾ. സോനുവിൻ്റെ ഡ്രീം ഗിഫ്റ്റ് ആണല്ലേ? അതെ. നെക്സ്റ്റ് കോൺവെർസേഷൻ നോക്കിയേ. Two toys were talking in the box. Complete the conversation. ബൈസൈക്കിളും ബസ്സും തമ്മിലുള്ള കോൺവെർസേഷൻ എഴുതാനാണ്, സംഭാഷണം എഴുതാനാണ് കൂട്ടുകാരോട് പറഞ്ഞിരിക്കുന്നത്. ബൈസൈക്കിൾ ബസ്സിനോട് ചോദിക്കുകയാണ്, who are you? നീ ആരാണ്? Bus, I am a bus. ഞാനൊരു ബസ്സാണ്. ബൈസൈക്കിൾ ബൈസൈക്കിൾ പറയാണ്, you are very beautiful. നീ വളരെ ഭംഗിയുണ്ട്. Bus, thank you. Bicycle, how many tyres do you have? Bicycle ചോദിക്കുകയാണ്, നിനക്ക് എത്ര ടയറുകളാണുള്ളത്? ബസ്, I have bus പറയാണ്, I have six tyres. എനിക്ക് എത്ര ടയറുകളുണ്ട്? ആറ് ടയറുകളുണ്ട്. Bicycle, can you run fast? നിനക്ക് വേഗത്തിൽ ഓടാൻ കഴിയുമോ? Bus, yes, I will run very fast.
എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? തീർച്ചയായിട്ടും വളരെ വേഗത്തിൽ ഓടാനായിട്ട് കഴിയും. Bicycle. We can play with our new friend Sonu tomorrow. നമുക്ക് നാളെ എന്ത് ചെയ്യാം? ആ സോനു എന്ന പുതിയ ഫ്രണ്ടിനോടൊപ്പം നമുക്ക് കളിക്കാം. Next activity four, identify the family members. ഉണ്ണിയുടെ വീട്ടിലെ ഫാമിലി ഫോട്ടോയാണ് കാണുന്നത്. അവിടെ ആരൊക്കെയാണുള്ളതെന്ന് കൂട്ടുകാരെ എഴുതണം കേട്ടോ. നോക്കാം. Sera and Yusuf saw the family of Unni. Identify the members of Unni's family from the picture and write down in the boxes given below. അപ്പോൾ ഇവിടെ തന്നിരിക്കുന്ന ബോക്സുകളിൽ ഓരോരുത്തരുടെ പേരുകൾ ആരൊക്കെയാണ് അവരെന്ന് കൂട്ടുകാർ എഴുതുക. എഴുതാം. ഫസ്റ്റ് ഫാദർ, ഇതാ ഇവിടെ നിൽക്കുന്നത് ഫാദറാണല്ലേ. നെക്സ്റ്റ് തൊട്ടടുത്ത് നിൽക്കുന്നത് ആരായിരിക്കാം? Yes, mother. അടുത്ത് നോക്കിയേ, തൊട്ട് താഴെയായിട്ട് നിൽക്കുന്നത് ഉണ്ണിയുടെ സിസ്റ്ററാണ്. നെക്സ്റ്റ് താഴെ ഫാദറിൻ്റെ താഴെയായിട്ട് കാണുന്നത് ഗ്രാൻഡ് ഫാദർ. നെക്സ്റ്റ് ആരാ? Grand mother. അപ്പോൾ നമ്മൾ മെമ്പേഴ്സിനെ എല്ലാം ഐഡൻറ്റിഫൈ ചെയ്തു. ആരൊക്കെയാണ്? Father, mother, sister, grandfather, grandmother. Next activity five, കൂട്ടുകാരുടെ എക്സാമിലെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. നോക്കാം. Help Sera to say what the birds are doing. One is done for you. കൂട്ടുകാരെ, ഇവിടെ ചിത്രത്തിൽ ഓരോ ബേർഡ്സും എന്താണ് ചെയ്യുന്നതെന്ന് എഴുതാനായിട്ട് സേറയെ നമുക്ക് സഹായിക്കാമോ? സഹായിക്കാമല്ലേ? ഒന്ന് കൂട്ടുകാർക്ക് വേണ്ടി തന്നിട്ടുണ്ട്. ബോക്സസിൽ ഹിൻസും തന്നിട്ടുണ്ട്. Hooting, crowing, talking, quacking, screaming. ഇതിൽ ഫസ്റ്റ് നോക്കി, the peacock is screaming. Next ആരെ കാണുന്നത്? കോക്കിനെയാണ് കാണുന്നത് അല്ലേ? അപ്പൊ കോക്ക് എന്താ ചെയ്യുന്നത് നോക്കിയേ, the cock is crowing. Next parrot അല്ലേ? The parrot is talking. Next the owl is hooting. Next the duck is quacking. Next activity six, non evaluatory question ആണ്. ഇതിന് കൂട്ടുകാർക്ക് മാർക്കൊന്നുമില്ല, ജസ്റ്റ് ടൈം പാസിന് വേണ്ടിയിട്ട് അവർ ചെയ്തിരിക്കുന്നതാണ്. ഒരു കളർ the picture, ഒരു ചിത്രത്തിന് നിറം കൊടുക്കാനാണ് കേട്ടോ. കറക്റ്റായിട്ടുള്ള കളേഴ്സ് തന്നെ പിക്ചറിന് കൊടുക്കാനായിട്ട് കൂട്ടുകാർ ശ്രദ്ധിക്കുക കേട്ടോ. The friends enjoyed the sound of the birds. On the way back home they saw a beautiful peacock. The picture of the peacock is given below. Colour it and make it beautiful peacock. നോക്കിയേ കൂട്ടുകാരെ, ഈ പീക്കോക്കിന് നിറം കൊടുത്ത് നല്ല ബ്യൂട്ടിഫുൾ ആക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കാം.
വാ, ബ്യൂട്ടിഫുൾ പീക്കോക്കാണല്ലേ? കൂട്ടുകാർക്ക് ഇഷ്ടമായോ? ഇതുപോലെ തന്നെ കൂട്ടുകാരെ നിറം കൊടുക്കണം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഫൈനൽ എക്സാമിൻ്റെ english ക്വസ്റ്റ്യൻ പേപ്പറും അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഒന്നാം ക്ലാസ്സിലെ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർക്ക് ക്ലാസ്സുകൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത എക്സാം സ്പെഷ്യലുമായിട്ട് നമുക്ക് ഒരുമിച്ച് കാണാം. Thank you.